സ്വയം വരയ്ക്കേണ്ട ചില വരകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. മറ്റുള്ളവരുടെ ഭാഷയ്ക്ക് ചെവി കൊടുത്തു പോകുന്നവരായി മാറാതെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില തീരുമാനങ്ങളോട് ചേർന്ന് പോകുന്ന വ്യക്തികളാകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നെപ്പോളിയൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിലേക്ക് പോകും വഴി ഒരാൽമരച്ചുവട്ടിൽ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ഒരു കൈനോട്ടക്കാരൻ ആളുകളുടെ ഭാവിയും ഭൂതവുമൊക്കെ പ്രവചിക്കുകയാണ്. നെപ്പോളിയൻ തൻ്റെ കൈയും നീട്ടിയിട്ട് ചോദിച്ചു, ഇതിൽ ഞാൻ ചക്രവർത്തിയാകാനുള്ള ഏതെങ്കിലും രേഖ കാണുന്നുണ്ടോ? കൈനോട്ടക്കാരൻ വളരെ സൂക്ഷ്മമായിട്ട് നെപ്പോളിയൻ്റെ കൈ നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ ചക്രവർത്തിയാകാനുള്ള രേഖയൊന്നുമില്ല. നെപ്പോളിയൻ പിന്മാറിയില്ല. അവിടെ ഇരുന്ന ഒരു കത്തിയെടുത്ത് ആ കത്തി കൊണ്ട് കയ്യിൽ കോറിയിട്ട് ഒരു വര കാണിച്ചിട്ട് ചോദിച്ചു, ഇപ്പോൾ ഏതെങ്കിലും രേഖ കാണുന്നുണ്ടോ? കൈനോട്ടക്കാരൻ മറുപടി പറഞ്ഞു, ഇനി ഒരിക്കലും ആർക്കും നിന്നെ ചക്രവർത്തിയാവുന്നതിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഈ വര നീ വരച്ചതാണ്. നമ്മുടെ വിധി നാം തന്നെ തീരുമാനിക്കണം. കാരണങ്ങൾക്കപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരാണ് കർമ്മശേഷിയുള്ളവർ. സ്വയം കണ്ടെത്തുന്ന ഉത്തരങ്ങൾ കൊണ്ട് ജീവിതം പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ ഈശ്വരവിശ്വാസമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളതാവണം. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരവിശ്വാസം മറ്റൊരുത്തൻ്റെ ഭാഷ കൊണ്ട് നമുക്കുണ്ടാവേണ്ട ഒന്നല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ചോരയോട് ചേർന്ന് ആഴമായി രൂപപ്പെടേണ്ട ഒന്നാണ് വിശ്വാസം. സുവിശേഷത്തിൽ ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗം. കാരാഗ്രഹത്തിലായിരുന്ന സ്നാപക യോഹന്നാൻ ആളയച്ച് ഈശോയോട് ചോദിക്കുന്നുണ്ട്, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ? ഈശോ മറുപടി പറഞ്ഞു, നിങ്ങളിവിടെ കാണുന്നതൊക്കെ ചെന്ന് യോഹന്നാനെ അറിയിക്കുവിൻ. അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നു, മുടന്തര് നടക്കുന്നു, ഒരുപാട് സൗഖ്യങ്ങളുണ്ടാവുന്നുണ്ട്. അവസാനം ഈശോ കൂട്ടിച്ചേർക്കുകയാണ്, എന്നിൽ ഇടർച്ച ഇല്ലാത്തവൻ ഭാഗ്യവാൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരായി മാറുവാൻ, ദൈവത്തോട് ഇടർച്ചയും മറുതലിപ്പുമൊന്നും ഉണ്ടാവാതെ നന്മയുടെ പാതയിൽ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള വലിയ നന്മയിൽ ഈശോയെ സ്നേഹിക്കുവാനായിട്ട് സാധ്യമാവണം. ഈശോയോടുള്ള ബന്ധത്തിന് ഇടർച്ചയുണ്ടാക്കുന്ന എല്ലാ ചിന്താഗതികളെയും ജീവിതയിടങ്ങളെയും സ്വഭാവങ്ങളെയും വികാരങ്ങളെയും ആകുലതകളെയും ജീവിത ബന്ധങ്ങളെയും ഒക്കെ ഒരു വര വരച്ച് അവിടെ നിർത്തുവാനായിട്ട്, അതിനപ്പുറത്തേക്കുള്ളതൊന്നും എനിക്ക് വേണ്ട എന്നുള്ള ചിന്തയിൽ ദൈവമായിരിക്കണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം, പ്രധാന വ്യക്തിയായി ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ബാക്കിയെല്ലാം ഉപേക്ഷിക്കുവാനുള്ള ഒരു ചങ്കുറപ്പ് നമുക്കുണ്ടാവട്ടെ. ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിനോട് ഇടർച്ചയുണ്ടാവാതെ ക്രിസ്തുവിന് പ്രിയപ്പെട്ടവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ ഇന്നും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും ഇപ്പോഴും എന്നേക്കും. ആമേൻ.